അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിഷം എന്നതൊരു വലിയ വിഷയമാണ്. വിഷം ഒരു വിഷം തന്നെയാണ്. വിഷം കഴിച്ചാലും മരിക്കും. ഒരാൾ വിഷം കഴിച്ചാൽ അയാൾ മാത്രമേ മരിക്കുള്ളൂ, വേറെ ആരും മരിക്കൂല. പക്ഷേ ചെവിയിൽ വരുന്ന ചില വിഷമുണ്ട്. ആ വിഷം അങ്ങനെ അങ്ങ് പടരും. ഒരു ചെവിന്ന് മറ്റു ചെവിക്ക് അങ്ങനെ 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 അങ്ങോട്ട് പടർന്ന് കുടുംബബന്ധം തകർത്ത് മാരകമായൊരു വിഷമാണത്. ആ വിഷം പിന്നെ മാറ്റിയാൽ മാറൂല. ചെവിയിലൂടെ വരുന്ന ചില മന്ത്രങ്ങളുണ്ട്. അതങ്ങനെ അങ്ങനെ പടർന്ന് പടർന്ന് മാരകമായ വിഷം ഉണ്ടാക്കും. അത് അയാളെയും കൊല്ലും, അയാളെ കൂടുള്ള എല്ലാ കുടുംബ ബന്ധവും എല്ലാ ബന്ധവും തകർക്കും, അയാളെ ജീവിതം തന്നെ തകർക്കും. എല്ലാ നിലയിലും അപകടകരമാണ് കേട്ടോ ചെവിയിൽ വരുന്ന വിഷം. തൊള്ളയിൽ വരുന്ന വിഷം അയാളെ കൊല്ലുള്ളൂ, ചെവിയിൽ വരുന്ന വിഷം ഒരുപാട് ആളുകളെ കൊല്ലും. പിന്നീട് വേണ്ടില്ലായിരുന്നു എന്ന് പറയേണ്ടി വരും. ഒരു രക്ഷയില്ല, പുറത്ത് വിട്ടുപോയാൽ പോയി, അതിനി തിരിച്ചിട്ടൂല. ജറാഹത്തു സിഹാമിലഹൽ തിഹാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. അമ്പിനാലൊരു വെടി കൊണ്ടാൽ, അമ്പിനാലൊരു കുത്തുകുത്തിയാൽ അത് കൂടും, മുറി കൂടും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മുറി കൂടും. പക്ഷേ നാവ് കൊണ്ടൊരു വെട്ടാണ്ട് വെട്ടിയണ്ടല്ലോ ചെവിയിലൂടെ, ആ വെട്ടാണ്ട് കിട്ടിയാൽ പിന്നെ അത് മാറാൻ പണിയാ. അതങ്ങനെ പടർന്ന് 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 അങ്ങനെ പോയി കുടുംബ ബന്ധങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കി ആകെ പ്രശ്നമായി. പിന്നെ പിടിച്ചാൽ കിട്ടൂല, സങ്കടായി, വേണ്ടില്ലായിരുന്നു എന്നായി, പറഞ്ഞു പോയല്ലോ, വിട്ടുപോയി, ഇനി തിരിച്ചിട്ടൂല. പറഞ്ഞു പോയി ഇന്നാ തിരിച്ചിട്ടു, അത് തിരിച്ചു കിട്ടൂല. അപ്പം അങ്ങനെ പടരുകയാണ്. എത്ര കുടുംബ ബന്ധങ്ങളാണെന്നറിയോ ഒരു നാവ് കൊണ്ട് തകർന്നു കിടക്കുന്നത്? എത്ര കുടുംബ ബന്ധങ്ങൾ തകർന്നു. മൊത്തത്തിൽ മനുഷ്യന് ഫോർഗീവ്നെസ്, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തത്ര വലിയ മാരകമായ വിഷം നമ്മുടെ നാവിൻ തുമ്പിലൂടെ ചെവിയിലേക്ക് വന്നു കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അതങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് ആളിക്കത്തുകയാണ്. ആളിക്കത്തും അത് പെട്രോളിനേക്കാൾ അതിനേക്കാൾ വല്ല മാരകമായ ഒരു ആളിക്കത്തലായിരിക്കും പിന്നെ ഉണ്ടാവുക. പിന്നെ കുടുംബബന്ധം തകർന്നു, മാനസികമായി തകർന്നു, വഷളായി, ജനങ്ങളെ മുന്നിൽ ബുദ്ധിമുട്ടായി, ആരുടെ ഇടയിലും നിൽക്കക്കള്ളില്ലാണ്ടായി, എല്ലാ നിലയിലും ജീവിതം തന്നെ തകർന്നു.
ഇത് ഞാൻ പറയുന്നത് ഒരുപാട് കുടുംബങ്ങളുടെ അവസ്ഥയാണ്, ഒരുപാട് കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. രക്തബന്ധങ്ങളുടെ ഇടയിൽ വിള്ളിച്ച വന്നു, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വിള്ളിച്ച വന്നു, ബാപ്പ മക്കളുടെ ഇടയിൽ വിള്ളിച്ച വന്നു. എല്ലാത്തിനും കാരണം അവൻ സംസാരിച്ച ചെവിയിലൂടെ സംസാരിച്ച സംസാരമാണ്. അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ദേഷ്യം കൊണ്ടങ്ങ് പറഞ്ഞു പോയതാ. അതങ്ങനെ ഉരുകി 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 വീണ്ടും വീണ്ടും ഉരുകി പോവല്ല, ഉരുകിയിട്ട് വീണ്ടും ഉയരുകയാണ്. അതങ്ങനെ തീജ്വാലയായി ഉദിക്കുകയാണ്. ആ തീജ്വാല അങ്ങ് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പോയിന്റ് ഉണ്ട്. എന്താണറിയോ? നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും, ഞാൻ എത്ര വട്ടം പറയണതാണത്, സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണേ, സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണേ, എന്തെങ്കിലും പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കണേ, അപകടത്തിൽ ഈ നാവ് ചാടരുതേ. ഒരു കാരണവശാലും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മരിച്ചാലും മാറാത്ത കിടക്കും, അത് മരിച്ചാലും മാറാതെ കിടക്കും. പലവരും മറന്നുപോയെങ്കിലും ചില ആളുകളുടെ മനസ്സിലതിങ്ങനെ തിങ്ങി തിങ്ങി വിങ്ങി വിങ്ങി നിൽക്കും. ആ വിങ്ങൽ ഒരിക്കലും ഉണ്ടാക്കരുത്, ശ്രദ്ധിക്കണം, വലിയ അപകടമാണ്. നമ്മുടെ കൽബിൻ്റെ അകത്തളത്തിലൊരു വേദന വന്നു കഴിഞ്ഞാൽ, ഒരു വേദന വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ പണിയാണ്. വിട്ടുവീഴ്ച ചെയ്യാനുള്ള വലിയ മനസ്സ് നമുക്കുണ്ടെങ്കിലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഫോർഗീവ്നെസ് എന്ന വലിയ മനസ്സ്, അതൊരു വലിയ മനസ്സ് തന്നെയാണ്, അതുണ്ടാക്കിയെടുക്കണം. ഫോർഗീവ്നെസ് എന്ന വിശാലമായൊരു മനസ്സ്, നിരുപാധികം അൺകണ്ടീഷണൽ ഫോർഗീവ്നെസ് അല്ലാതെ അതിന് പരിഹാരമൊന്നുമില്ല. അൺകണ്ടീഷണൽ ഫോർഗീവ്നെസ്, എല്ലാ നിലയിലും അങ്ങോട്ട് മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സാണ് അവിടെ ആവശ്യം. ആ മനസ്സ് നമുക്കുണ്ടാക്കിയെടുത്താൽ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെവിയിലൂടെ വരുന്ന വിഷം സൂക്ഷിക്കണം. ചെവിയിലൂടെ വരുന്ന വിഷം വലിയ മാരകമായ രോഗങ്ങളുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. അള്ളാഹുവേ, വലിയ വിഷയമാണ്. ഇന്നലെ അടക്കം ഒരുത്തൻ്റെ വാക്ക് കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, ഒരൊറ്റ വാക്കുകൊണ്ടായ അപകടം എത്ര വലുതാണ്. എത്ര കുടുംബ ബന്ധങ്ങളാണ് തകർന്നത്, എത്ര മാതാപിതാക്കളോടുള്ള മക്കളോടുള്ള സ്നേഹമാണ് തകർന്നു പോയത്. നിക്കക്കള്ളിയില്ലാണ്ട് പ്രയാസപ്പെടുന്ന എത്ര പേരുണ്ട് ഇതിൻ്റെ പേരിൽ. പറഞ്ഞു പോയതൊരൊറ്റ വാക്ക്, അത് പിന്നീട് അങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, സംസാരങ്ങളൊക്കെ വളരെ സൂക്ഷിക്കുക. ഞെട്ടിപ്പോകുന്ന, പ്രയാസപ്പെടുന്ന ഈ ഒരവസ്ഥ നമുക്കാർക്കും വരാതിരിക്കട്ടെ. സൂക്ഷിച്ച് സംസാരിക്കുക. ഫോൺ ചെയ്യുമ്പോഴായാലും എപ്പോഴായാലും മനസ്സിന് വേദന സൃഷ്ടിക്കുന്നൊരു വാക്ക് പോലും പറയാതെ സൂക്ഷിച്ചുകൊണ്ട് സംസാരിക്കുക. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും അങ്ങ് പറഞ്ഞു പോവുക, പിന്നീട് ഖേദിക്കുന്ന അവസ്ഥ വരരുത്. ഒരിക്കലും ആ അവസ്ഥ വന്നുകൂടാ. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണേ, നല്ലോണം സൂക്ഷിക്കണം. അസ്സലാമു അലൈക്കും.